Mr. Berbatov is talking about a super goal which is scored for Manchester United. ആ ഗോളിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. ഈ ഒരു ഗോൾ അനലൈസ് ചെയ്യാനുള്ള കാരണം എന്താണ്? ബെർബറ്റോവ് തന്നെ പറയാണ് എന്തുകൊണ്ടാണ് ആ ഗോൾ ആയത്. ഓക്കെ, സ്വന്തം കോർണർ ഫ്ലാഗിന്റെ അടുത്ത് നിന്ന് ഒരു ബോള് അയാൾക്ക് കിട്ടുന്നത്, അതൊരു നോർമൽ പാസ് പാട്രിക് എവരയിലേക്ക് ആ പാസ് കൊടുക്കുന്നത്. എവറയിൽ നിന്ന് അത് അയാൾ തിരിച്ചു വാങ്ങണം. അപ്പോൾ അയാൾ പറയുന്നത്, എവറേന്റെ അടുത്ത് ആ ബോൾ ഞാൻ വാങ്ങി, ഇനി അത് എവറക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ പോവാ, കാരണം എവറ ഓടാൻ ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് എനിക്കറിയാം. ഓക്കെ, അതുപോലെ തന്നെ എവറക്ക് എന്നെ അറിയാം, എവറ ആ ബോള് തിരിച്ചെനിക്ക് തരും. മിഡ്ഫീൽഡില് വളരെ ഫ്രീ ആയിട്ട് ഒരുപാട് സ്പേസ് ഉള്ള സ്ഥലത്താണ് ബെർബറ്റോവ് പൊസിഷൻ കൊടുക്കുന്നത്. ആ ബോള് അവിടുന്ന് അയാൾ വാങ്ങിയിട്ട് അയാള് ഒരു സുന്ദരമായ ഔട്ട്ഫുട്ട് ബോള് കൊടുക്കുന്നത് നേരെ റൈറ്റ് വിങ്ങിലേക്ക്. ആ റൈറ്റ് വിങ്ങിലുള്ളത് ആരാന്നറിയോ? നമ്മളെ മാഞ്ചസ്റ്ററിന്റെ സൂപ്പർ പ്ലെയർ നാനി, പോർച്ചുഗീസുകാരൻ നാനി. പക്ഷെ നാനിക്ക് ആ ബോൾ കൊടുത്തു കഴിഞ്ഞപ്പോ ബാക്കി എല്ലാ പ്ലേയേഴ്സും ഡി ബോക്സിലേക്ക് പാഞ്ഞടുക്കുന്നുണ്ട്, സ്പീഡിൽ ഓടിപ്പോകുന്നുണ്ട്. പക്ഷെ ബെർബറ്റോവ് വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. അതിന് ബെർബറ്റോവ് കാരണം പറയുന്നത്, നാനിക്ക് ആ ബോൾ കൊടുത്തു കഴിഞ്ഞാൽ എനിക്കറിയാം നാനി ട്രിക്കുകളെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഓക്കെ, ട്രിക്കുകൾ ഇഷ്ടപ്പെടും, ഓൻ സ്കില്ലുകളൊക്കെ കാണിക്കുന്നുണ്ട് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ സ്കില്ലൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ഓപ്ഷൻ കൊടുത്താൽ ഓൻ ആ ബോൾ തരുമെന്ന് എനിക്കറിയാം. അപ്പോ നമുക്കത് ഗോൾ അടിക്കാം. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടോക്ക്, അതന്നെയല്ലേ സംഭവിക്കുന്നത്, കണ്ടില്ലേ? ആ വീഡിയോ കണ്ടില്ലേ? അപ്പോ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താ വെച്ചാൽ, കമ്മ്യൂണിക്കേഷൻ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഫുട്ബോളിൽ. കമ്മ്യൂണിക്കേഷൻ, പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നമുക്ക് നടത്താൻ പറ്റില്ല. അത് ഓറലാവാം, വെർബലാവാം, മെന്റൽ ആവാം, ഏത് തരത്തിലാണെങ്കിലും നമ്മൾ കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മളെ ടീമേറ്റുമായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റൂ. മാത്രമല്ല, അത്ര നല്ല കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ എന്ത് വേണം? അത്ര നല്ല കൃത്യമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ നമ്മളെ എഫേർട്ട് പകുതി കുറയും. ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ള, ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള എൻ്റെ പ്ലേമേറ്റിന് അറിഞ്ഞിരിക്കണം. ഇല്ലാതെ നമ്മൾ കളിക്കുന്നതുകൊണ്ട് ബെനിഫിറ്റ് ഒന്നുമില്ല. ഓക്കെ, അപ്പോ ഈ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കാൻ എന്ത് ചെയ്യും, അതും വേണം അറിയാം. കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒന്നിച്ച് കളിക്കണം, അത്ര തന്നെ ഉള്ളൂ, വേറെ വഴിയില്ല. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.